So let's welcome നമ്മുടെ super jet Shweta Menon.
Hello, hi.
ആരാത്?
ശ്വേതാന്തി.
Shweta.
Oh no.
ശ്വേതാജി, അപ്പൊ ഇതാണ് നമ്മുടെ കാർത്തിക മോള്.
Oh Karthika മോളെ, how are you? Good girl ആണോ?
I I love you too.
I love you too too.
അയ്യോ, നമ്മുടെ redcarpet ഷോയില് വളരെ കുഞ്ഞായിരുന്നു.
<laughs>
അതായത് രണ്ട് വയസ്സുള്ള സമയത്ത്, ആ സമയത്ത് വന്ന് ഒരുപാട് പാട്ടുകൾ, വലിയ പാട്ടുകളൊക്കെ അനുരാഗിണിയും ഒക്കെ പാടി തകർത്ത് പോയ ഒരു മിടുക്കിയാണ്.
ഓ
ഏ- ഏറ്റവും ഇഷ്ടം എന്താണ് കഴിക്കാൻ എന്നാ പറഞ്ഞേ?
Chapati,
ചപ്പാത്തിയുടെ കൂടെ ദാലാണോ ചിക്കനാണോ പനീറാണോ?
chicken curry.
Chicken curry.
ആ ഇമ്പ്രൂവ്.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, സൂപ്പർ.
അതെ.
രണ്ട് വയസ്സിൽ ചപ്പാത്തിയുടെ കൂടെ ചപ്പാത്തി തന്നെയായിരുന്നു, പക്ഷെ ഇപ്പൊ വന്നപ്പോ ചപ്പാത്തിയുടെ കൂടെ ചിക്കനായി.
ആ,
അത്രയും ഇമ്പ്രൂവ്മെന്റ്
എനിക്ക് തോന്നുന്നു രണ്ട് വയസ്സായപ്പോൾ കുറച്ചും കൂടി വലിയ കുട്ടിയായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടി ചെറിയ വാവയായി,
ആണോ?
ആ
ആണോ? ചെറിയ വാവയായോ? അതെന്താ, എന്ത് പറ്റി?
ആ
പൊക്കം കുറഞ്ഞു പോയോ?
ആ
കുറച്ചും കൂടി സൗന്ദര്യം കൂടി അല്ലേ?
ആ
സൗന്ദര്യം കൂടിയോ?
ആ ആ
അങ്ങനെ അന്ന് വന്നപ്പോ കൊറേ പല്ലുണ്ടായിരുന്നു.
ആ
ഇന്ന് എവിടെ പോയി പല്ലൊക്കെ?
മിക ചെറിയ വാവയായില്ലേ?
കാക്കത്ത് കൊണ്ടുപോയി, കാക്കത്ത് കൊണ്ടുപോയി.
ഏ, കാക്ക കൊത്തിക്കൊണ്ട് പോയി.
ആ അല്ല, പിന്നെ ചെറിയ വാവയായില്ലോ. അന്ന് വലിയ കുട്ടിയായിരുന്നില്ലേ?
വലിയ കുട്ടിയായിരുന്നു.
ആ, ഇപ്പൊ ചെറിയ വാവയായി.
ഇപ്പൊ ഈ ഡ്രസ്സൊക്കെ എവിടെ നിന്നാണ്? ഇതിനു വേണ്ടി വാങ്ങിച്ചതാണോ പുതിയ ഡ്രസ്സ്?
ആ
ഈ സൂപ്പർ അമ്മയും മകളിൽ വരാൻ വേണ്ടി വാങ്ങിച്ചതാണോ? ആണ് അല്ലേ? പിന്നെ
ആ അച്ഛൻ്റെ ആനിയാൻറ്റിയാണ് ചെന്ന്.
അച്ഛൻ ആനി ആന്റിക്ക് വാങ്ങിച്ചു കൊടുത്തതാണെന്നോ?
അല്ല, ആനിയാൻറ്റി അച്ഛന് കൊടുത്ത്,
ആ, ആരാണ് ഈ ആനി ആന്റി?
അച്ഛൻ്റെ ഫ്രണ്ടാ.
ആ,
ആ അച്ഛാ.
അമ്മ അമ്മയ്ക്കറിയോ? അമ്മയ്ക്കറിയോ ആനി ആന്റിയെ കുറിച്ച്?
ആ
അറിയാ, അപ്പൊ കുഴപ്പം. പക്ഷെ അച്ഛൻ ആനി ആന്റിക്കോട് ചോദിച്ചിട്ട് ഈ ഡ്രസ്സ് മേടിച്ചു തന്നു എന്നാണോ പറഞ്ഞേ?
ആ ആ
ഓ, ആനി ആന്റിയാണ് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തത്.
ആ
ആ ആ മനസ്സിലായി മനസ്സിലായി, ഏതാണ്ട് കാര്യങ്ങളൊക്കെ എനിക്ക്
ഇപ്പൊ കുറേ ഡ്രസ്സ് അവിടെ അടിക്കുന്നുണ്ട്, കുറേ ഡ്രസ്സ് അവിടെ അടിക്കുന്നുണ്ട്.
എന്തോ കൊറേ ഡ്രസ്സ് അവിടെ അടിക്കുന്നുണ്ട്, അതായത് സ്റ്റിച്ച് ചെയ്യുന്നതാണല്ലേ.
ആ സ്റ്റിച്ച് ചെയ്യണ. ആ,
അപ്പൊ ഇനി പറയൂ, കാർത്തിക കുട്ടി പഠിക്കാൻ പോയി തുടങ്ങിയോ?
ആ അപ്പൊ ഞാൻ എനിക്ക് എത്ര വയസ്സായി?
ഇപ്പൊ ഏത് ക്ലാസ്സിലാ? എത്ര വയസ്സായി?
ഇപ്പൊ പ്ലേ സ്കൂളിലല്ലേ? പ്ലേ സ്കൂളിലല്ലേ? യു കെ ജിയിലാ?
അല്ലാന്ന്.
യു കെ ജിയിലാണോ?
ആ എൽ കെ ജിയിൽ തന്നെ.
അപ്പൊ എൽ കെ ജി പോയോ? ആ, അതാണ് അതാണ് എൽ കെ ജിയിലാണ് ഇപ്പൊ.
ആ,
ആ
അടിപൊളി. അപ്പൊ പാട്ടൊക്കെ ഇന്ന് ഏത് പാട്ടാ ഞങ്ങൾക്ക് വേണ്ടി പഠിച്ചു വന്നിരിക്കുക? അത് കേക്കട്ടെ.
ഇന്ദുകലാ മൗലി.
ഭയങ്കര വലിയ ഹെവി ഒരു പാട്ടാണല്ലോ എടുത്തിട്ട് വന്നിരിക്കണേ.
ആ ആ
നന്നായി പഠിച്ചോ? അക്ഷരങ്ങളും വരികളും ഒക്കെ കറക്റ്റായിട്ട് പഠിച്ചോ?
ആ ആ
സെറ്റാണോ? ധൈര്യമായിട്ട് എനിക്ക് ശ്വേതാജിയോട് പറയാമോ റെഡിയാണ് കാർത്തിക എന്ന്?
ആ
എന്ന് കാർത്തിക തന്നെ പറഞ്ഞോളൂ, I am ready എന്ന്.
ആ
I am ready.
I am ready.
ആ, സൂപ്പർ.
ആ,
ഇന്ദുകലാ മൗലി തൃക്കൈയിലോ മണിക്കും സ്വർണമാൻ പേടയിൻ്റെ സഖിയായി. ഇന്ദുകലാ മൗലി തൃക്കൈയിലോ മണിക്കും സ്വർണമാൻ പേടയിൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കള്ളൊളി നീയുമെൻ്റെ സഖിയായി പ്രിയ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലൊളി നീയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോ മണിക്കും സ്വർണ്ണമൻ പേടയിൻ്റെ സഖിയായി. ചന്ദ്രിക ചന്ദന മുഴുക്കാപ്പ് ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലോട്. ചന്ദ്രിക ചന്ദന മുഴുക്കാപ്പ് ചാർത്തും ഗന്ധമാദനഗിരിക്കരികിലോട്. പറന്നു പറന്നു വരും അരിയെണ്ണ പീലികൾ വിരിച്ചുറങ്ങാൻ തൂവൽ കിടക്കയായി. പറന്നു പറന്നു വരും അരിയെണ്ണ പീലികൾ വിരിച്ചുറങ്ങാൻ തൂവൽ കിടക്കയായി, തൂവൽ കിടക്കയായി. ഇന്ദുകലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണ്ണമൻ പേടയിൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കല്ലുലി നീയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി. വില്ലുമായി മന്മഥൻ പ്രദക്ഷിണം വഹിക്കും വിള്ളിമാവാലയിലെ ലതാഗ്രഗാത്ത്. വില്ലുമായി മന്മഥൻ പ്രദക്ഷിണം വഹിക്കും വിള്ളിമാമാലയിലെ ലതാഗ്രഗാത്ത്. വിരിഞ്ഞു വിരിഞ്ഞു വരും ഏകാന്ത പുളകങ്ങൾ എനിക്കണിയാൻ പുഷ്പാഭരണമായി. വിരിഞ്ഞു വിരിഞ്ഞു വരും ഏകാന്ത പുളകങ്ങൾ എനിക്കണിയാൻ പുഷ്പാഭരണമായി, പുഷ്പാഭരണമായി. എന്തു കലാമൗലി തൃക്കൈയിലോമനിക്കും സ്വർണമൻ പേടയിൻ്റെ സഖിയായി. കന്മദം മണക്കും കൈലാസത്തിലെ കള്ളുലി നീയുമെൻ്റെ സഖിയായി, പ്രിയ സഖിയായി.
ഓഹോ,
അച്ചടാ, കാർത്തിക കുട്ടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേഗം വേഗം.
ഇന്ദുകലാമൗലി തൃക്കൈയിലുമണിക്കും സ്വർണമൻ പേടയിൻ്റെ സഖിയായി.
അടിപൊളി, നല്ലൊരു കൈയടി കാർത്തിക കുട്ടിക്ക് വേണ്ടിയിട്ട്. സൂപ്പർ.
കാർത്തിക കുട്ടി, എന്തിനാ എന്തത്?
എന്താ?
സോ ക്യൂട്ട് ഡാ. എത്ര ദിവസം എടുത്തു പഠിക്കാൻ?
ഒരു മൂന്നും ദിവസം.
മൂന്ന് ദിവസോ?
മൂന്ന് ദിവസം
അല്ല, പത്ത് ദിവസം.
പത്ത് ദിവസോ?
ആ, പഠിച്ചു.
ഏ പിന്നെ ഈ വാക്കുകളെല്ലാം ആരാ പറഞ്ഞെന്ന്? അച്ഛനോ അമ്മയോ?
അച്ഛൻ.
അച്ഛനാണോ?
ആ,
ആരാണ് മോളെ ഈ വീട്ടിൽ ഇതെല്ലാം പഠിപ്പിക്കുന്നത്?
അച്ഛൻ തന്നെ.
അച്ഛനാണോ?
ആ ആ ആ
അച്ഛനാണോ പാട്ട് പഠിപ്പിക്കുന്നത്? ഏ അപ്പൊ അച്ഛൻ്റെ കൂടെ നമുക്കൊരു ഡുവറ്റ് പാട്ട് പാടാം.
ആ ആ
ഏ അച്ഛൻ ഏറ്റവും നന്നായി പാട്ട് പാടുന്ന ഏത് പാട്ടാ?
ആലാപനം പാടും.
ആലാവൻ.
ആലാപനം. ആ.
ആ, ഒരു അപ്പൊ ഒരു അ- അച്ഛാ ഒന്ന് വിളിക്കൂ. ആ, ഒരു ഒന്ന് ഇങ്ങോട്ട് വാ, നമുക്ക് രണ്ട് വരി എൻ്റെ കൂടെ ഒന്ന് പാടൂ ഒന്ന് പറയൂ.
അച്ഛാ ഇങ്ങോട്ട് വാ, അച്ഛാ ഇങ്ങോട്ട് വാ, രണ്ടുപേരിന്ന് പാട്ട് പാടോ എൻ്റെ കൂടെ.